പരിശുദ്ധ കുർബാനയിൽ യേശു ലോകത്തിനായി സ്വയം സമർപ്പിക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ. കോർപ്പസ് ക്രിസ്റ്റി തിരുനാൾ ദിനമായ ജൂൺ രണ്ടിന് വിശ്വാസികളെ സന്ദർശിച്ച വേളയിലാണ് മാർപ്പാപ്പ ഇപ്രകാരം പങ്കുവച്ചത്. യേശു തന്റെ ജീവൻ നമുക്കായി തന്നതുപോലെ ഓരോ ക്രിസ്ത്യാനിയും തങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്കൊരു സമ്മാനമായി നൽകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഫ്രാൻസിസ് പാപ്പ വിശദീകരിച്ചു. ഉക്രൈൻ, പാലസ്തീൻ, ഇസ്രായേൽ, മ്യാൻമർ എന്നിവിടങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കണമെന്നും മാർപ്പാപ്പ കൂടിക്കാഴ്ചയുടെ വേളയിൽ അനുസ്മരിച്ചു. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വർഷകാല സമ്മേളനം ജൂൺ നാല്, അഞ്ച്, ആറ് തീയതികളിലായി കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയമായ പി ഒ സിയിൽ നടക്കും. ജൂൺ നാലിന് രാവിലെ പത്ത് മണിക്ക് സമർപ്പിത സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയർമാരുടെയും കെ സി ബി സിയുടെയും സംയുക്ത യോഗം K C B C president കർദിനാൾ ബസേലിയസ് ക്ലീമിസ് കത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. K C B C religious commission chairman bishop doctor Poly Kannookadan അധ്യക്ഷത വഹിക്കും. സമർപ്പിതരായ വ്യക്തികൾക്ക് സഭയിലെ യുവജനങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാനാകും എന്ന വിഷയത്തെക്കുറിച്ച് Reverend doctor Augustine Stephen O C D class നയിക്കും. വളരെ നാളുകൾക്ക് ശേഷം റോമിലെ കോർപ്പസ് ക്രിസ്റ്റി തിരുനാൾ ആഘോഷത്തിൽ പങ്കുചേർന്ന് ഫ്രാൻസിസ് പാപ്പ. റോമിലെ തെരുവുകളിലൂടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ സമാപനത്തിൽ സെന്റ് മേരീസ് മേജർ ബസിലിക്കയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവ്യകാരുണ്യ ആശീർവാദം നൽകി. സെന്റ് ജോൺ ലാറ്ററൽ ആർച്ച് ബസിലിക്കയിൽ നിന്ന് മെരുലാന വഴി സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്ക് നടത്തിയ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. കർദിനാൾമാരും ബിഷപ്പുമാരും വൈദികരും സമർപ്പിതരും അൽമായരും അടങ്ങുന്ന വലിയ സമൂഹം ഒരു മണിക്കൂർ നീണ്ട പ്രദക്ഷിണത്തിൽ സ്തുതിഗീതങ്ങൾ ആലപിച്ചും പ്രാർത്ഥനകൾ ചൊല്ലിയും പങ്കുചേർന്നു. റോമിൽ നടന്ന കോർപ്പസ് ക്രിസ്റ്റി തിരുനാൾ ആഘോഷങ്ങളിൽ മാർപ്പാപ്പ പങ്കെടുത്തിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപതിലും കോവിഡ് നിയന്ത്രണങ്ങൾ മൂലം ആഘോഷങ്ങൾ വത്തിക്കാൻ സിറ്റിയിലേക്ക് പരിമിതപ്പെടുത്തുകയായിരുന്നു. കരീബിയൻ ചെറുദ്വീപ് രാജ്യമായ സെന്റ് ലൂസിയയിൽ ദീർഘകാലം സേവനം ചെയ്ത കർദിനാൾ കെൽവിൻ ഫെലിക്സ് കാലം ചെയ്തു. തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. കരീബിയയിലെ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള കാസ്ട്രീസ് അതിരൂപതയുടെ അധ്യക്ഷനായി മൂന്ന് പതിറ്റാണ്ടോളം സേവനം ചെയ്ത അദ്ദേഹം കരീബിയൻ നാടുകളിലുടനീളം സഭയുടെ വളർച്ചയ്ക്ക് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ചിരുന്നു. കർദിനാൾ കെൽവിൻ എഡ്വേർഡ് ഫെലിക്സിന്റെ നിര്യാണത്തിൽ മാർപ്പാപ്പ അനുശോചനം രേഖപ്പെടുത്തി. കരീബിയൻ നാടുകളിലുടനീളം സഭയുടെ വളർച്ചയ്ക്കായി ചെയ്ത പ്രവൃത്തികളും യുവജനങ്ങൾക്കായുള്ള ശുശ്രൂഷകളും പാപ്പ അനുസ്മരിച്ചു. പട്ടാരം വിമലഗിരി ഭരണങ്ങാനം അസീസി ധ്യാന കേന്ദ്രങ്ങളുടെ സ്ഥാപകനും കപ്പൂച്ചിൻ സന്യാസ ശ്രേഷ്ഠനുമായിരുന്ന ഫാദർ അർമൻ മാധവത് കപ്പൂച്ചിൻ ദൈവദാസ പദവിയിലേക്ക്. നാമകരണ നടപടികൾക്ക് അംഗീകാരം നൽകിക്കൊണ്ടുള്ള അറിയിപ്പ് വത്തിക്കാനിൽ നിന്ന് ലഭിച്ചതായി തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അറിയിച്ചു. കേരള സഭയിൽ കരിസ്മാറ്റിക് നവീകരണത്തിന് തുടക്കം കുറിച്ചത് അർമണ്ട് അച്ഛന്റെ നേതൃത്വത്തിലായിരുന്നു. അച്ഛന്റെ വിശുദ്ധിയെ സഭയുടെ മുന്നിൽ എത്തിക്കാനുള്ള തലശ്ശേരി അതിരൂപതയുടെയും കപ്പൂച്ചിൻ സഭയുടെയും ശ്രമങ്ങളെ റോമിലെ വിശുദ്ധരുടെ നാമകരണത്തിനുള്ള കാര്യാലയം അംഗീകരിച്ചതായുള്ള അറിയിപ്പ് ഇന്നലെ വൈകുന്നേരമാണ് തലശ്ശേരി അതിരൂപത കാര്യാലയത്തിൽ ലഭിക്കുന്നത്.